Hello dear friends, welcome to my YouTube channel. ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ആരുടെ ബർത്ത്ഡേ ആണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. Wait and see. ഇപ്പോൾ കുറച്ച് ദൂരം പോകാനുണ്ട്. നമ്മൾ പോകുന്നത് കല്യാൺ നഗറിലുള്ള അബ്സല്യൂട്ട് ബാർബിക്യൂവിലാണ്. അപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, അതാണ് കുറച്ച് ലേറ്റായത്. ബാംഗ്ലൂരാകുന്നതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഇത് ഏകദേശം ഒരു ഉച്ചയാവാറായ സമയത്താണ്. എവിടെയൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ എത്തി, ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇത് ഹോട്ടലിന്റെ എൻട്രൻസാണ് ഈ കാണിക്കുന്നത്. ഇതാ അപ്പോൾ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ബർത്ത്ഡേ സർപ്രൈസായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ഞാൻ ആദ്യം കരുതിയത് വെറുതെ സാധാരണ വരുന്ന പോലെ ഒരു ഫുഡ് കഴിക്കാൻ വന്നതാണെന്നാണ്. അപ്പോൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ പോപ്കോണാണ്, അത് അന്ന് ആദ്യം കിട്ടിയത്. അപ്പോൾ അത് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ബർത്ത്ഡേക്കൊരു സർപ്രൈസായിട്ടൊരു ഇത് കിട്ടുന്നത്, ഒരു ട്രീറ്റ് കിട്ടുന്നത്.
Orange, strawberry, fresh lemon soda, Pepsi, 7 Up.
മോളെ ഭർത്താവും കൂടെയുള്ള വീഡിയോ ആണ് നമ്മൾ വന്നിട്ടുള്ളത്.
Strawberry.
അപ്പോൾ ഫുഡ് കഴിച്ചു തുടങ്ങിയാണ്. കുറേ ചിക്കൻ ഐറ്റംസ്, അതുപോലെ തന്നെ കുറേ ഫിഷ്, പിന്നെ നമ്മൾ ബിരിയാണി, ഫ്രൈഡ് റൈസ്, ഏത് ഡിഷ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉള്ള ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എല്ലാവരും കഴിച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ ടേബിളിൽ ഉള്ളത് നമ്മൾ ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഫുഡ് ആണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഓരോന്നും തുറന്ന് നോക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ ഐറ്റംസ് ഉണ്ട്, അതുപോലെ മട്ടൺ ഐറ്റംസ് ഉണ്ട്, പിന്നെ നൂഡിൽസ്, പിന്നെ ബിരിയാണി, മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ സാലഡുകൾ, വിവിധ തരത്തിലുള്ള പയർ മുളപ്പിച്ചത്, അതുപോലെ കൈതച്ചക്ക, അതുപോലെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇത് ഫ്രൈഡ് റൈസ്, പിന്നെ ചില്ലി ചിക്കൻ, പിന്നെയുള്ളത് ദ സ്വീറ്റ്സാണ്. ഇഷ്ടംപോലെ കേക്ക്, അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഈ ബർത്ത്ഡേക്കുള്ള സെലിബ്രേഷനാണെന്നുള്ള അറിയുന്നത്. അപ്പോൾ ഞാനാകെ ആദ്യം തന്നെ ഞാൻ ഞെട്ടിപ്പോയാണ്.
Happy birthday to you.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വയസ്സായതിന് ശേഷം ആദ്യമായൊരു കേക്ക് കട്ട് ചെയ്ത് പിറന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ഒരു പിറന്നാൾ കൂടി കടന്നു പോയിരിക്കുകയാണ്.
Thank you.
കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ ചുരിദാറിൻ്റെ തുണിയാണ്, സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching my video.